നമസ്കാരം. കുട്ടികളിലുണ്ടാകുന്ന ആ, സി- അപസ്മാരം, ഫെബ്രൈൽ സീഷർ എന്താണ് എന്ന് അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കുട്ടികൾക്ക് ആറ് മാസം തൊട്ട് ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ ചൂടോടുകൂടി അപസ്മാര ലക്ഷണങ്ങൾ കാണിക്കുന്നതിനെയാണ് നമ്മൾ ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. ആ, പനി നൂറ് ഡിഗ്രിയിലധികം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കൂടുതലായിട്ട് പനിയോടൊപ്പം അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതിനെയാണ് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. ഇത് രണ്ട് തരത്തിലാണ് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. ഒന്ന് സിമ്പിൾ ഫെബ്രൈൽ സീഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, ഒരു സീഷർ ഒരു തവണ വന്ന് പതിനഞ്ച് മിനിറ്റ്, മാക്സിമം പതിനഞ്ച് മിനിറ്റ്, ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു തവണ മാത്രം വരിക. ഏഹ് നമ്മളുടെ ശരീരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലും അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. പിന്നീടുള്ളത് കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ എന്ന് പറയും. അത് ഏഹ്, ഒരു പ്രാവശ്യം സീഷർ വരുമ്പോൾ മാക്സിമം പതിനഞ്ച് മിനിറ്റ് ഉള്ളത് കൂടുതലായിട്ട് നിൽക്കുക. അതേപോലെ തന്നെ ഏഹ്, ഒരു ദിവസം തന്നെ പല ആവർത്തി വരിക. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒന്നുകിൽ വലത് ഭാഗത്ത് അല്ലെങ്കിൽ ഇടത് ഭാഗത്ത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വലിയ ആശങ്കയുണ്ടാവും, ഇതുപോണക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, പെട്ടെന്ന് വീട്ടിൽ വെച്ച് സംഭവിച്ചാൽ ഏഹ്, എന്താണ് ചെയ്യേണ്ടത്, ഏഹ്, പിന്നീട് ഇത് വീണ്ടും വരുമോ, എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് വലിയ ആശങ്കകൾ മാതാപിതാക്കൾക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസം തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് ആ, ദൃഷ്ടി മറയുക, ശക്തമായ ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ വായിൽ നിന്ന് നുരയും പതയും വരിക, അതേപോലെ തന്നെ ഏഹ്, കൈയും കാലിനുമൊക്കെ ഒരുതരം ജെർക്കി മൂവ്മെൻറ്റ്സ്, അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വശത്ത് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് വശത്തും ജെർക്കി മൂവ്മെൻറ്റ്സ് ഉണ്ടാകും. അല്ലെങ്കിൽ കൈയും കാലും ഒക്കെ ശക്തമായി ബലപ്പെടുത്തി കുഞ്ഞിങ്ങനെ പിടിക്കുക, ഒരു വശത്തേക്ക് മാത്രമായിട്ട് കുഞ്ഞ് തിരിഞ്ഞു കിടക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ള ആശങ്ക മാതാപിതാക്കൾക്ക് വലിയ രീതിയിൽ ഉണ്ടാകാറുണ്ട്. കുട്ടി ആറുമാസത്തിൽ താഴെ പ്രായമുള്ള കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ, കുട്ടി ക- ഏ, കിടക്കുകയാണെങ്കിൽ കട്ടിലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ കുട്ടി ഒരു ഹാർഡ് സർഫസ് ഉള്ള സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് നടുക്കത്തേക്ക് വല്ലതും മാറ്റി കിടത്തുക, ഒരു സൈഡ് ചരിച്ച് കിടക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുമ്പ് പറഞ്ഞിട്ട് വായിൽ നിന്ന് നുരയും പതയും ഒക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഏ, ഒരു സൈഡിലേക്ക് തിരിച്ച് കിടത്തിയില്ല എന്നുണ്ടെങ്കിൽ, നേരെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ലങ്സിലേക്ക് പോവുകയും ആസ്പിറേഷൻ ന്യൂമോണിയ പോലെയുള്ള അവസ്ഥയിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പം പെട്ടെന്ന് ഏഹ്, ശരീരത്തിന് ചൂട് കുറയ്ക്കാനായിട്ട് നനഞ്ഞ തുണി വെച്ച് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളാണ് ഒക്കെ ഇട്ടിരിക്കുന്നതെങ്കിൽ അത് ലൂസൺ ചെയ്ത് കൊടുക്കുക, ഫാൻ ഇട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ കുട്ടിക്ക് ഒരു തവണ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് എന്താണ് ഇതിൻ്റെ ടെസ്റ്റുകൾ, പ്രത്യേകിച്ച് ഷുഗർ കുറഞ്ഞു പോയിട്ടുണ്ടോ, ഹൈപ്പോഗ്ലൈസീമിയ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ് ആയിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഏഹ്, ആറ് മാസത്തിൽ താഴെ പ്രായമുള്ള കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സി എസ് എഫ് സ്റ്റഡി ചെയ്ത് നോക്കും. അതായത് നമ്മൾ നട്ടെല്ല് ഏഹ്, ഇഞ്ചക്ഷൻ ചെയ്ത് അവിടെ നിന്ന് സി എസ് എഫ് എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കും. അത് ആറ് മാസത്തിൽ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് പോലെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മൾ എൽ പി തന്നെ ചെയ്ത് നോക്കാറുണ്ട്. അതുപോലെ തന്നെ തലച്ചോറിൻ്റെ ഇലക്ട്രോലൈറ്റ് ഇമ്പൾസസിനെ കുറിച്ച് പഠിക്കുന്ന ഇ ജി ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്തൊക്കെയാണ് ഡോക്ടർക്ക് സംശയങ്ങളുള്ളത് അതിനനുസരിച്ചുള്ള ടെസ്റ്റുകളും നമ്മൾ ചെയ്ത് നോക്കുക സ്വാഭാവികമാണ്. പിന്നീടുണ്ടാകുന്ന ഒരു സംശയമാണ് മൂത്ത കുട്ടിക്ക് ഈ പറയുന്ന ഫെബ്രൈൽ സീഷറുണ്ട്, അതുകൊണ്ട് ഇളയ കുട്ടിക്ക് ഇത് വരാൻ സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും ഇതൊരു ജനറ്റിക്കലായിട്ടുള്ള അസുഖമായതുകൊണ്ട് മൂത്ത കുട്ടിക്കുണ്ടെങ്കിൽ ഇളയ കുട്ടിക്കും വരാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് കരുതി വരണം എന്നും നിർബന്ധമില്ല. ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പ്രതിവിധി? പ്രതിവിധി ഇത് പെട്ടെന്ന് വീട്ടിൽ വെച്ചുണ്ടാവുകയാണെങ്കിൽ ഈ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശരീ കുട്ടിയെ ഒരു സൈഡിലേക്ക് ചരിച്ച് കിടത്തുക, ശരീരത്തെ ചൂട് കുറയ്ക്കാനായിട്ട് നനഞ്ഞ തുണി കൊടുക്കുക, അതുപോലെ തന്നെ ചൂട് കുറയ്ക്കാനുള്ള മരുന്ന് കൊടുക്കുക, അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനുസരിച്ചിട്ടുള്ള സീഷർ കുറയ്ക്കുന്ന മിഡാസോളം സ്പ്രേ ഒക്കെ മൂക്കിലൂടെ അടിച്ച് മൂക്കിലടിക്കുക. അതേപോലെ തന്നെ റെക്ടലി നമ്മൾ ഈ പറയുന്ന സീഷർ കുറയ്ക്കുവാനായിട്ടുള്ള മരുന്നുകൾ വെച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിയെ എത്രയും പെട്ടെന്ന് നമ്മൾ ആശുപത്രിയിലെത്തിക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിട്ടുള്ള ചികിത്സകൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും ആരോഗ്യം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു.